ജീവനക്കാരുടെ കുറവ്. പുനലൂർ കെ എസ് ആർ ടി C ഡിപ്പോയിൽ പ്രതിസന്ധി. ഗതാഗത മന്ത്രിയും എം എൽ എയും ചേർന്ന് ഉദ്ഘാടനം ചെയ്ത സർവീസുകൾ പൂർണ്ണമായും ആരംഭിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ശബരിമല സീസൺ ആരംഭിക്കാൻ ഒരു മാസം മാത്രം ബാക്കി നിൽക്കെ ഡിപ്പോയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കാൻ നടപടി വേണമെന്നാണ് ആവശ്യം.
നാളുകളായി ജീവനക്കാരുടെ കുറവ് കാരണം നട്ടം തിരിയുന്ന പുനലൂർ K S R T C ഡിപ്പോയിൽ നിലവിലെ കുറവ് പരിഹരിക്കാതെ വീണ്ടും സർവീസുകൾ ഉദ്ഘാടനം ചെയ്തത് ഇരട്ടി പ്രഹരമായി മാറിയിരിക്കുന്നു. പുതുതായി അനുവദിച്ച സർവീസുകളിൽ കോയമ്പത്തൂർ സർവീസ് മാത്രം മറ്റു യൂണിറ്റുകളിൽ നിന്നും ജീവനക്കാരെ ക്രമീകരിച്ചാണ് സർവീസ് നടത്തുന്നത്. കോയമ്പത്തൂർ പോലുള്ള ദീർഘദൂര സർവീസുകൾ നടത്താൻ ഡ്രൈവർ കം കണ്ടക്ടർ വിഭാഗം ജീവനക്കാരുടെ ഗണ്യമായ കുറവുണ്ട്. ഇതോടൊപ്പം മൂന്നാർ ടൗൺ സർക്കുലർ, മറ്റ് ഓർഡിനറി സർവീസുകളൊന്നും ആരംഭിക്കാൻ ആവശ്യമായ ജീവനക്കാരെ ലഭ്യമായിട്ടില്ല. സർവീസുകൾ ആരംഭിക്കാൻ മറ്റ് സർവീസുകൾ ക്യാൻസൽ ചെയ്യേണ്ട അവസ്ഥയാണ്. ടൗൺ സർക്കുലർ സർവീസിന് ആവശ്യമായ ബസ് ഇതുവരെയും ലഭിച്ചിട്ടില്ല. ജീവനക്കാരുടെ കുറവ് മൂലമുണ്ടാകുന്ന പ്രതിസന്ധി പരിഹരിക്കാൻ P S Supal M L A വേണ്ട ഇടപെടലുകൾ നടത്തണമെന്ന ആവശ്യവുമുയരുന്നു. ഒരു സർവീസ് നിർത്തി മറ്റൊന്നാരംഭിക്കുന്ന അവസ്ഥയ്ക്ക് വഴിയൊരുക്കരുത് എന്ന് യാത്രക്കാരുടെ കൂട്ടായ്മ ആവശ്യപ്പെടുന്നു. അടുത്ത മാസം ശബരിമല സീസൺ കൂടെ ആരംഭിക്കുന്ന സാഹചര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Punalur.